നമസ്കാരം. Malayala Manorama ദിനപത്രം CPM മുമ്പിൽ മുട്ടുമടക്കിയോ? ഇന്നലെ അവിചാരിതമായി ഇങ്ങനെ ടെലിവിഷൻ ചാനലുകൾ മാറി മാറി നോക്കുമ്പോൾ കണ്ടു, അതിൽ നിരന്തരമായി സ്ക്രോളിംഗ് ഇങ്ങനെ പോവുകയാണ്. മലയാള മനോരമയ്ക്കെതിരെ CPM വക്കീൽ നോട്ടീസ് അയച്ചിരിക്കുന്നു, കേസിന് പോവുകയാണ്, മാനനഷ്ട കേസ് കൊടുക്കാൻ പോവുകയാണ്. MV Govindan പറഞ്ഞു, പച്ചക്കള്ളം പറയുന്ന Malayala Manorama. അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. ഞാൻ മനോരമ പത്രം എടുത്ത് സസൂക്ഷ്മമായി വായിച്ചു. മേഘ എന്ന് പറയുന്ന മണ്ണ് മാറ്റാൻ വേണ്ടി ഹൈവേക്ക് മണ്ണടിക്കുന്ന ഒരു കമ്പനി, അവർക്കെതിരെ കോടതി ഒരു പിഴശിക്ഷ വിധിച്ചിരിക്കുന്നു. ഒരു സ്ഥലത്തുനിന്ന് ഒരു മലയിടിച്ച് അവിടുന്ന് മണ്ണെടുക്കാൻ അവർക്ക് അനുവാദം കൊടുത്തു. പക്ഷേ അനുവാദം കൊടുത്തതിൻ്റെ എത്രയോ ഇരട്ടി മണ്ണ് അവിടുന്ന് മാറ്റിയിരിക്കുന്നു. അതിനെതിരെ ആരോ കേസിന് പോയപ്പോൾ കോടതി അവർക്കെതിരെ ശിക്ഷ വിധിച്ചു. ആ വാർത്ത കൊടുത്ത കൂടെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇവർ ELECTORAL BOND കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ CPM 25 ലക്ഷം രൂപ ഇലക്ട്രൽ ബോണ്ടായി കൊടുത്തിരിക്കുന്നു എന്നാണ് മനോരമയുടെ വാർത്ത. അതിനെതിരെയാണ് MV ഗോവിന്ദനും CPM സടകുടഞ്ഞെഴുന്നേറ്റത്. ELECTORAL BOND വാങ്ങിക്കാൻ പാടില്ല, അത് അനീതിയാണ് എന്ന് സുപ്രീം കോടതി വരെ പോയി വാദിച്ച പാർട്ടിയാണ് CPM. ആ CPM എതിരെയാണ് ഇതുപോലെ കള്ള വാർത്തകൾ മനോരമ കൊടുക്കുന്നതെന്നാണ് MV Govindan പറയുന്നത്, പാർട്ടിക്കാർ പറയുന്നത്. ഞാനും വിചാരിച്ചു, ഇത്രയും സംശുദ്ധമായ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ഇങ്ങനെ മനോരമ അപമാനിക്കാൻ പാടുണ്ടോ? മനോരമ ഇനി എന്ത് ചെയ്യും? അപ്പോഴാണ് ഇന്നത്തെ പത്രത്തിൽ ഞാൻ വാർത്ത കാണുന്നത്. Malayala Manorama ശരിക്കും പിശക് പറ്റിയതിൽ ഖേദിച്ചുകൊണ്ട് വാർത്ത കൊടുത്തിരിക്കുന്നു. ആ വാർത്ത മറ്റൊന്നുമല്ല, ഇലക്ട്രൽ ബോണ്ടായിട്ടല്ല മേഘ എന്ന് പറയുന്ന കമ്പനി CPM പണം കൊടുത്തത്, 25 ലക്ഷം രൂപയുടെ ചെക്കാണ് കൊടുത്തത്. ഞാൻ ആ വാർത്ത വായിച്ച് പൊട്ടിച്ചിരിച്ചു പോയി. ആ വാർത്ത വായിക്കുന്ന ആരും ചിരിച്ചു പോകും. ആ വാർത്തയുടെ അവസാനം പറഞ്ഞിരിക്കുന്നു, തെറ്റായി ഒരു വാർത്ത കൊടുത്തതിൽ ഖേദിക്കുന്നു, അതായത് ഇലക്ട്രൽ ബോണ്ടാണ് വാങ്ങിയത് എന്ന് പറഞ്ഞതിൽ ഖേദിക്കുന്നു. CPM പരമ മണ്ടന്മാരായ നേതാക്കന്മാരോട് ഞാൻ ചോദിക്കുകയാണ്, ELECTORAL BOND എന്ന് പറയുന്നത് എന്താണ്? രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുന്ന സംഭാവന, അത് SBI വഴി ബോണ്ടായി മാറാവുന്ന തരത്തിൽ കൊടുക്കുന്നു. എന്നാൽ ഇവിടെ ചെക്കായി ഇത് കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ, SBIയുടെ ബോണ്ടായി വരുമ്പോൾ ഇത് രേഖകളിൽ മുഴുവനുണ്ടാകും. ഇതിവിടെ CPM എന്ന് പറയുന്ന പാർട്ടിക്ക് മാത്രമേ അറിയാൻ കഴിയൂ. കണക്കുകൾ കൊടുക്കുമ്പോൾ ഈ പണത്തിൻ്റെ വരവും കൊടുത്തേക്കാം. CPM bucket പിരിവ് നടത്തുന്നതാണ് ഇഷ്ടം, കാരണം കണക്ക് കാണിക്കണ്ടല്ലോ. അല്ലെങ്കിൽ അവരുടെ രസീത് കുറ്റിയിൽ നിന്ന് രസീത് കീറി സംഭാവന മേടിക്കലാണ് ഇഷ്ടം. അങ്ങനെ ഉണ്ടാക്കിയതാണല്ലോ CPM സ്വത്ത് മുഴുവൻ. KAIRALI CHANNEL തുടങ്ങിയത് എങ്ങനെയാണ്? അതിൻ്റെ കെട്ടിടമുണ്ടാക്കിയത് എങ്ങനെയാണ്? അതിൽ നിന്നുള്ള ലാഭം എടുത്തിട്ടല്ലല്ലോ. ഇവിടുത്തെ local committee, branch committee, area committee ഓഫീസുകൾക്ക് സ്വന്തമായി സ്ഥാപിച്ചിട്ടുണ്ട്.
എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും ഓഫീസുണ്ട്. ഇതെല്ലാം പിരിവെടുത്ത് സംഭാവന വാങ്ങി ഉണ്ടാക്കിയതാണ്. രാഷ്ട്രീയ പാർട്ടികളെല്ലാവരും സംഭാവന വാങ്ങും. ഈ സംഭാവനയ്ക്ക് ഇതിനൊരു കണക്കുണ്ടാകാൻ വേണ്ടിയാണ് BJP നേതൃത്വം ELECTORAL BOND എന്ന് പറയുന്ന സംവിധാനം ഉണ്ടാക്കിയത്. കോടിക്കണക്കിന് രൂപ BJP electoral ബോണ്ടിലൂടെ വാങ്ങുന്നുണ്ട്. അതൊന്നും വ്യക്തികളുടെ പോക്കറ്റിലേക്ക് പോകുന്നില്ല എന്നാണ് അവർ പറയുന്നത്. നമുക്കത് വിശ്വസിക്കാം. എന്നാൽ ഇവിടെ CPM അതിനെതിരെ എതിർത്തു. ELECTORAL BOND എന്ന് പറയുന്നത് അനീതിയാണ്, അക്രമമാണ് എന്ന് പറഞ്ഞു. എന്നാൽ രഹസ്യമായി ഇതുപോലെ ചെക്കിലൂടെ പണം വാങ്ങിക്കാം. ഇതേ ELECTORAL BOND വാങ്ങിയ DMK എന്ന് പറയുന്ന, അതും സാന്റിയാഗോ മാർട്ടിൽ നിന്നും ഇലക്ട്രൽ ബോണ്ടായി വാങ്ങിയ പണത്തിൽ നിന്നും 10 കോടി രൂപയോളം തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ CPM-ന് കൊടുത്തു. അത് ഒരു നാണവുമില്ലാതെ മേടിച്ച് ചെലവാക്കിയ പാർട്ടിയാണ് CPM. ഇപ്പോൾ ELECTORAL BOND അല്ലാതെ PV KK എന്നൊക്കെ എഴുതി പാർട്ടിക്ക് സംഭാവന കൊടുത്തു എന്ന് പറയുന്ന കേസുണ്ടല്ലോ CMRLൻ്റെ, കരിമണൽ കർത്തായുടെ. അതുപോലും എന്തുകൊണ്ടാണ് ഇങ്ങനെ അഴിമതി കണക്കിൽ വന്നത്? ഈ ഡയറിയിൽ പേരെഴുതി കൊടുക്കുന്നതുകൊണ്ടല്ലേ? ഇത് ELECTORAL ബോണ്ടാണെങ്കിൽ പാർട്ടിക്ക് കൃത്യമായ ആ വരുമാനത്തിൻ്റെ കണക്കുണ്ടാവും. അത് കൃത്യമായി എല്ലാവർക്കും അറിയാനും കഴിയും. ഇത് ഇലക്ഷൻ കമ്മീഷന് 25 ലക്ഷം രൂപ കിട്ടിയതിൻ്റെ കണക്ക് കൊടുത്തു എന്നാണ് പറയുന്നത്. കൊടുക്കാം, അതുപോലെ ചെലവും എഴുതി കാണിക്കാം. ഇവിടെ എൻ്റെ വിഷയം അതല്ല. മനോരമയ്ക്കെതിരെ മാനനഷ്ടത്തിന് കേസിന് പോകുന്നു എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കൈകൾ സംശുദ്ധമാണ് എന്ന് CPM അടിവരയിടുകയാണ് എന്ന് തോന്നും. എന്നാൽ ആ വാർത്തയിൽ പറയേണ്ടതെന്താണ്? ELECTORAL BOND എന്ന് പറയുന്നത് CPM അംഗീകരിക്കുന്നില്ല, ഞങ്ങൾ സംഭാവന സ്വീകരിക്കാറുണ്ട്, ഇതല്ലേ പറയേണ്ടത്? എന്നാൽ ആ വാർത്തയിൽ അല്ലെങ്കിൽ കൈരളി ചാനലിൽ വന്ന വാർത്തയിൽ കാണുന്നത് മനോരമ പച്ചക്കള്ളം പറഞ്ഞിരിക്കുന്നു, CPM-നെ അവമാനിക്കാൻ ശ്രമിക്കുന്നു. ഇവിടെ മറുവഴിയെ ചെക്ക് വഴി പണം മേടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഇത് തന്നെയാണ് CPM എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഏറ്റവും വലിയ കള്ളങ്ങൾ, സത്യമാക്കി അവതരിപ്പിക്കുന്ന കള്ളങ്ങൾ. നമ്മൾ നാലോ അഞ്ചോ ടെലിവിഷൻ ചാനലിൽ ഒരു ചർച്ച കാണുകയാണെന്ന് വിചാരിക്കട്ടെ, ഡിബേറ്റ് വൈകിട്ട് 8 മണിക്കോ 7:30-ക്കോ ഒക്കെ തുടങ്ങുന്ന ഡിബേറ്റുകളുണ്ടല്ലോ. ഇതിൽ CPM-ൻ്റെ അനുഭാവികൾ അല്ലെങ്കിൽ അണികൾ വന്നിരുന്ന് പറയുന്ന കാര്യങ്ങളെല്ലാം ഒന്ന് തന്നെയായിരിക്കും. കാരണം ഈ ചാനലുകൾ AKI സെൻറ്ററിലേക്കാണ് വിളിച്ചു പറയുന്നത്, ഞങ്ങൾക്കൊരാളെ അയക്കണം. അവർ പറയും ഇന്നയാളെ വിളിച്ചോളൂ. എന്നിട്ട് ഈ വിളിക്കപ്പെടുന്നവർക്ക് കൃത്യമായി കൊടുക്കുകയാണ് അവിടുന്ന്, ഇങ്ങനെയാണ് പറയേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ 5 ചാനലിലും ഇവർ ഒരേ കാര്യം പറയുമ്പോൾ കേൾക്കുന്ന മനുഷ്യർ പെട്ടെന്ന് വിചാരിക്കും ഇത് സത്യമാണ്. അതാണ് ഈ രാഷ്ട്രീയ പാർട്ടിയുടെ രാഷ്ട്രീയ തന്ത്രം, പ്രത്യേകിച്ച് CPM-ൻ്റെ. അവർ കള്ളങ്ങൾ നിരന്തരമായി പറഞ്ഞ് സത്യമാക്കാൻ ശ്രമിക്കുന്നു. ഇതിൽ തന്നെ ഒരു പച്ചക്കള്ളമല്ലേ? ഞങ്ങൾ ELECTORAL BOND സ്വീകരിക്കാറില്ല എന്ന് പറയുമ്പോൾ ഞങ്ങൾ രഹസ്യമായി സംഭാവന സ്വീകരിക്കും എന്ന് മറുവഴിയെ പറയാതെ അവർ സംശുദ്ധരാകാൻ ശ്രമിക്കുകയാണ്. ഇത് തന്നെയാണ് ഇരട്ടത്താപ്പ്. നാളത്തെ ദേശാഭിമാനിയിലോ കൈരളി ചാനലിലോ വന്നേക്കാം, Malayala Manorama മാപ്പ് പറഞ്ഞു, അവരുടെ വാർത്ത കൊടുത്തതിനെതിരെ അവർ മാപ്പ് പറഞ്ഞു എന്ന്. അത്ര മാത്രമേ പറയൂ. ഈ വാർത്തയുടെ വിശദാംശങ്ങൾ അറിയണമെങ്കിൽ മനോരമ വായിക്കണം. ദേശാഭിമാനി മാത്രം വായിക്കുന്ന, കൈരളി ചാനൽ മാത്രം കാണുന്ന ഈ CPM അടിമകളുണ്ടല്ലോ, അവർ പറയും മനോരമയെ മുട്ടുകുത്തിച്ചു. ഭയങ്കര പൈതൃകം അവകാശപ്പെടുന്ന മനോരമയുണ്ടല്ലോ, മുത്തശ്ശിപ്പത്രം, അവർ മാപ്പ് പറഞ്ഞിരിക്കുന്നു എന്ന് ഈ ദേശാഭിമാനിക്കാർ, ഈ കൈരളി ചാനലിൻ്റെ ആരാധകർ പറയും. ഇതാണ് നിരന്തരമായി CPM സംഭവിക്കുന്നത്. അതുകൊണ്ട് CPM അടിമകളായിട്ടുള്ള, CPM വിശ്വാസികളായ, CPM നിരന്തരമായി വോട്ട് ചെയ്യുന്ന ഈ അടിമക്കൂട്ടങ്ങളോട് ഞാൻ പറയുകയാണ്, മറ്റു പത്രങ്ങളും വായിക്കണം. മനോരമ CPM വിരുദ്ധ പത്രമാണ് എന്ന് പറയുമായിരിക്കും. മനോരമ വായിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരു കമൻറ്റ് ബോക്സിൽ വന്ന ഒരു കുറിപ്പ് ഒരാൾ എനിക്ക് അയച്ചു തന്നു. ഞാൻ CPM കുറ്റം പറയുമ്പോൾ താങ്കൾ സ്ഥിരമായി മനോരമ വായിക്കുന്ന ഒരാളാണെന്ന് മനസ്സിലാവുന്നു എന്ന് പറഞ്ഞ് ആരോ എഴുതിയൊരു കുറിപ്പാണ്. ഞാനത് മുഖവിലയ്ക്ക് എടുക്കുന്നില്ല. ഞാൻ മനോരമ മാത്രമല്ല, ദേശാഭിമാനി പല പത്രങ്ങളും വായിക്കും. കള്ളമെന്താണെന്നറിയാൻ. അങ്ങനെ ദേശാഭിമാനി നിരന്തരമായി വായിക്കുന്നതുകൊണ്ടാണ് ഇതിൻ്റെ കള്ളത്തരം മനസ്സിലാവുന്നത്. അല്ലെങ്കിൽ ഇടയ്ക്ക് KAIRALI CHANNEL കാണുന്നതുകൊണ്ടാണ് കള്ളമെന്താണെന്ന് മനസ്സിലാവുന്നത്. സത്യമെന്താണെന്ന് മറച്ചു വെച്ചുകൊണ്ട് കള്ളങ്ങൾ നിരന്തരമായി പറയുമ്പോൾ അത് വിശ്വസിക്കുന്ന അടിമക്കൂട്ടങ്ങൾ ഇവരാണല്ലോ മൂന്നാം തവണയും പിണറായി സർക്കാർ അധികാരത്തിൽ വരുമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അധികാരത്തിലേറ്റാൻ ശ്രമിക്കുന്നത്. ഇവിടെ ഭരണവിരുദ്ധ വികാരമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പാർട്ടിയുടെ അണികൾ അവർക്കൊരു വിരുദ്ധ വികാരവുമില്ല. അവർക്ക് വേണ്ട രീതിയിൽ പലതും കിട്ടുന്നുണ്ട്. പാർട്ടി നടത്തുന്ന ആഘോഷ പരിപാടി പന്തൽ കെട്ടാനും സൗണ്ട് സിസ്റ്റം ഓപ്പറേറ്റ് ചെയ്യുമ്പോഴും കസേര കൊണ്ടിടുമ്പോഴും ഒക്കെ അതിൽ നിന്നും തുച്ഛമായി കിട്ടുന്നുണ്ട്. അതുതന്നെ വലിയ കാര്യം. അപ്പോൾ അവർ CPM നിരന്തരമായി വോട്ട് ചെയ്യും. എന്നാൽ സാധാരണക്കാരായ പട്ടിണി പാവങ്ങൾ, ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്നവർ, അവർ ചിന്തിക്കുക, ഇതുപോലുള്ള കള്ളങ്ങൾ പറഞ്ഞ് അത് പെരുപ്പിച്ച് കാട്ടി ജനത്തെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ രാഷ്ട്രീയക്കാരെയും തിരിച്ചറിയാൻ നമുക്കൊന്ന് ശ്രമിക്കാം. Thank you.